അപ്പൊ ഇന്ന് നമ്മൾ ഉണ്ടാക്കണ കഞ്ഞി സമ്പ പച്ചരിന്റെ കഞ്ഞിയാണ് കേട്ടോ. സമ്പ പറഞ്ഞ തമിഴ്നാട്ടിൽ സമ്പ ആയിരിക്കും, നമ്മൾ ചമ്പ എന്നല്ലേ പറയാ. അപ്പൊ ചമ്പ അരി കഞ്ഞി ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ടാണ്. എന്തായാലും കർക്കിടകമല്ലേ, അപ്പൊ അങ്ങനെ ഓരോ വെറൈറ്റി കഞ്ഞികളുള്ള അന്ന് നമ്മൾ ഞവരരി കഞ്ഞി ഉണ്ടാക്കി, അപ്പൊ ഇന്ന് ഇത് ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പൊ നമ്മളിതിൽ ഒരു ഗ്ലാസ് ആണ് എടുത്തത്. ഇനിയിപ്പോ വെന്ത് കഴിയുമ്പോ എത്രത്തോളം ഉണ്ടാവും എനിക്ക് അറിയില്ല. അപ്പൊ അതിലോട്ട് കുറച്ച് ഉലുവ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഉലുവയുടെ കയ്പ്പ് ചിലപ്പോ കുട്ടികൾ കഴിക്കില്ല, അതുകൊണ്ട് വളരെ കുറച്ച് മാത്രം ഉലുവ. ചെറുപയറുണ്ട് കേട്ടോ, പറയാൻ മറന്നതാണ്. അപ്പൊ നല്ലപോലെ കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ കഞ്ഞിയില് വെളുത്തുള്ളി, ചെറിയുള്ളി, വറ്റൽമുളകൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കണം കേട്ടോ. അപ്പോ നോക്കട്ടെ ഇതെങ്ങനെയുണ്ടാവും എനിക്കറിയില്ല. അപ്പൊ വറ്റൽമുളക് മുറിച്ചിട്ടുണ്ട്. പിന്നെ ഇതെല്ലാം അങ്ങനെ ചേർക്കാം. കുറച്ച് ഉപ്പ് കൂടെ ഇട്ടിട്ട് ഒരു 5 വിസിലോളം എടുക്കണേ. അപ്പൊ നന്നായി വെന്തു. അതിൽ കുറച്ച് വെള്ളവും കുറച്ച് തേങ്ങ ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ലതുപോലെ ഇളക്കാം. ഇതിൽ ശരിക്കും ഇങ്ങനെ തന്നെ മതി. ഞാൻ കുറച്ച് പാല് കൂടെ ഒഴിക്കുന്നുണ്ട്. പാല് ശരിക്ക് ആവശ്യമില്ല, പക്ഷെ എനിക്ക് കഞ്ഞിയിൽ പാല് ചേർക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കണ ഏത് പാലും കുഴപ്പമില്ല. ഞാനിപ്പോ ഇതാണ് ഒഴിക്കുന്നത് കേട്ടോ. ചൂടിടാം. പാലൊഴിച്ചപ്പോൾ കളർ കണ്ടില്ലേ? അപ്പോ കുറച്ചുകൂടെ ടേസ്റ്റും ഉണ്ടാവും. നമ്മുടെ ചെറിയുള്ളിയും വെളുത്തുള്ളിയും ഒന്നും കാണുന്നില്ല കേട്ടോ. ഒക്കെ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. പപ്പടം മാത്രം മതി ഇതിന്. ഇവിടെ ചെന്നൈയില് കർക്കിടക മാസം തുടങ്ങിയതിന് ശേഷം അത്യാവശ്യം മഴയുണ്ട് കേട്ടോ. വൈകുന്നേരങ്ങളിലാണ് മഴ, വെയില് കുറവാണ്. അപ്പൊ ഞാന് വൈകുന്നേരങ്ങളിലാണ് കഞ്ഞി കഴിക്കാറുള്ളത് കൂടുതലും. രാവിലെ നമുക്ക് സമയമില്ല, കുട്ടികൾ സ്കൂളിൽ പോകുന്ന സമയത്ത് എല്ലാം കൂടെ നടക്കില്ല, ബുദ്ധിമുട്ടായിരിക്കും. ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളും അവർക്കുള്ള ലഞ്ചും എല്ലാം കൂടെ നടക്കില്ല. പിന്നെ ഇവിടെ വൈകുന്നേരങ്ങളിൽ ചെറിയ മഴ കിട്ടുന്നതുകൊണ്ട് നമ്മൾ തണുത്ത സമയത്താണല്ലോ കഞ്ഞി കഴിക്കേണ്ടത്. അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ വൈകുന്നേരങ്ങളിലാക്കിയത്. ചിലർ പറയാറുണ്ട് രാവിലെ അല്ലേ കഞ്ഞി കഴിക്കണ്ടേ എന്ന് പറയാറുണ്ട്. എനിക്ക് നമ്മൾ തണുപ്പ് നോക്കുമ്പോ അപ്പൊ ഇവിടുത്തെ ക്ലൈമറ്റിൽ നമുക്ക് വൈകുന്നേരം കഞ്ഞി കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പൊ അങ്ങനെ കഴിച്ചു കിടക്കാലോ.